നമസ്കാരം, ഞാൻ doctor Hanish, Indian Medical Association Kochi ബ്രാഞ്ചിൻ്റെ സ്റ്റേറ്റ് വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്. ഇന്നലെ നമ്മൾക്ക് അറിയാവുന്നതുപോലെ താമരശ്ശേരിയിൽ ഒരു ആശുപത്രിയിൽ കയറി അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒരു ഡോക്ടറെ ഒരു രോഗിയുടെ ബൈസ്റ്റാൻഡർ വെട്ടുന്നു, അപകടകരമാം വിധം പരിക്കേൽപ്പിക്കുന്നു എന്നുള്ള വാർത്തയാണ് നമ്മൾ ഇന്നലെ വൈകുന്നേരത്തോടെ കേട്ടത്. അപ്പോൾ ആ വാർത്തയോട് എങ്ങനെ പ്രതികരിക്കണം എന്നുള്ള, ഒരു ഡോക്ടർ എന്ന രീതിയിൽ എങ്ങനെ പ്രതികരിക്കണം എന്നുള്ളതാണ് അതിലെ ഏറ്റവും കാതലായ കാര്യം. നമ്മൾ അതിനെ രണ്ട് മൂന്ന് ആംഗിളിൽ കാണണം. ഒന്ന്, സർക്കാർ ചെയ്യേണ്ടത്, ഒന്ന് പൊതുസമൂഹത്തിൽ നിന്ന് നമുക്ക് വേണ്ടത്, രണ്ട് മൂന്ന് ഡോക്ടർമാരിൽ എന്ത് എന്ത് മാറ്റമാണ് വരുത്തേണ്ടത് എന്ന രീതിയിൽ നമുക്കിതിനെ കാണേണ്ടി വരുമെന്ന് തോന്നുന്നു. സർക്കാരിനോട് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി, പ്രത്യേകിച്ചും വന്ദനാദാസ് എന്ന ഒരു യുവ ഡോക്ടറുടെ കൊലപാതകത്തിൻ്റെ ആ നാൾ മുതൽ തന്നെ ഞങ്ങൾ പറയുന്നതാണ്, ആശുപത്രികളിലെ സുരക്ഷാ സംവിധാനം വർദ്ധിപ്പിക്കണം, അവിടെ സെക്യൂരിറ്റി ഓഫീസർമാരെ വെക്കണം, അവിടെ സി സി ക്യാമറ വേണം, കൃത്യമായ രീതിയിലുള്ള ഒരു ഒരു മോണിറ്ററിംഗ് സംവിധാനം ഉണ്ടാകണം, ആശുപത്രിയിൽ ഒരു സുരക്ഷിത കേന്ദ്രമായി, ഒരു സേഫ് പ്ലേസായി ആശുപത്രിയെ പ്രഖ്യാപിക്കണം തുടങ്ങി നിരവധിയായ അനവധിയായ ആവശ്യങ്ങൾ സർക്കാരിൻ്റെ മുന്നിലേക്ക് ഞങ്ങൾ വെക്കുന്നു. ചിലയിടത്ത് ചില കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, പക്ഷെ നൂറ് ശതമാനവും അത് നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. രണ്ട്, ഡോക്ടർമാരുടെ ഭാഗത്തുനിന്നാണ്. പലപ്പോഴും നമ്മളൊക്കെ പരസ്പരം അറിയാവുന്നതുപോലെ ഒരു ഡോക്ടർ രോഗി ബന്ധത്തിൽ കാതലായ ഒരു അകലം, അതായത് മുമ്പൊക്കെ സുദൃഢമായൊരു ബന്ധമായിരുന്നു. ഒരു ഡോക്ടർ പറയുന്നത് നൂറ് ശതമാനം വിശ്വസിക്കുന്ന ഒരു രോഗിയും ആ രോഗിയെ അനുഭാവപൂർണ്ണം പരിഗണിക്കുന്ന അനുഭാവപൂർവ്വം പരിഗണിക്കുന്ന ഒരു ഡോക്ടറെയുമാണ് നമ്മുടെ സമൂഹത്തിൽ പൊതുവിൽ കാണാറുള്ളത്. പക്ഷേ ഇന്ന് കാലത്തിൻ്റെ ഒരു ഗതി കൊണ്ടായിരിക്കാം അത് മാറിയിട്ടുണ്ട്. അത് നൂറ് ശതമാനം ഒരു പരസ്പര വിശ്വാസത്തിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു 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 രോഗി ഡോക്ടർ ചികിത്സാ രീതിയല്ല എന്നുള്ളത്. നമുക്ക് വേണ്ടത് ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നായാലും രോഗികളുടെ ഭാഗത്തുനിന്നായാലും ഈ പരസ്പര ബന്ധത്തിലും വിശ്വാസത്തിലും ഊന്നിക്കൊണ്ടുള്ള ഒരു ചികിത്സാ സമ്പ്രദായത്തിലേക്ക് നമ്മുടെ മനോരീതിയെ മാറ്റിക്കൊണ്ടുവരേണ്ടതുണ്ട് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഈ ഡോക്ടറെ ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്കിലും യൂട്യൂബിലുമൊക്കെ വരുന്ന വിവിധ വാർത്തകൾക്കടിയിൽ പൊതുജനങ്ങളുടെ പ്രതികരണങ്ങൾ പല രീതിയിലാണ്. അതായത് സിമ്പിളായിട്ട് പറഞ്ഞാൽ ഒരാളൊരു ഒരാൾ ഒരാളെ വെട്ടുകയാണ്. ആ വെട്ടിയ ആൾ ആ ആൾക്ക് അനുകൂലമായി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ അത് എന്ത് തരം മനോ മനോഗതിയാണ്, മനോരീതിയാണ് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അതല്ലേ ഡോക്ടർമാരല്ലേ, എന്നാലൊരു വെട്ടിരിക്കട്ടെ എന്ന രീതിയിലൊക്കെയാണ് അതിൽ പല പല കുറിപ്പുകളും കണ്ടത്. തീർച്ചയായിട്ടും പൊതുസമൂഹത്തിൽ രൂഢമൂലമായിരിക്കുന്ന എന്ത് കാരണം കൊണ്ടാണെന്നറിയില്ല, പലപ്പോഴും ഒരു ഒരു പൊതുബോധ നിർമ്മിതിയുടെ ഭാഗമായി ഡോക്ടർമാരെല്ലാവരും മോശപ്പെട്ടവരാണെന്നോ ആ രീതിയിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഒരു അബദ്ധ ധാരണകൾ, തെറ്റായ ധാരണകളുണ്ടെങ്കിൽ ഇനിയും ക്രിയാത്മകമായി ഇതിലിടപെട്ട് ഈ ധാരണകളെ മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ വളരെ അപകടകരമായ രീതിയിലേക്കായിരിക്കും ഇത് പോവുക എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. നമ്മൾ ഡ്രഗ്സിനെതിരായി ബോധവൽക്കരണം നടക്കുന്നുണ്ട്, നമ്മൾ വാക്സിനേഷൻ അനുകൂലമായി പൊതുവിൽ ബോധവൽക്കരണം നടത്തുന്നുണ്ട്. ഡോക്ടർമാർക്ക് അനുകൂലമായി ഡോക്ടർമാർ തല്ല് കൊള്ളേണ്ടുന്നവരോ അല്ലെങ്കിൽ തല്ലി നന്നാക്കേണ്ടുന്നവരോ അല്ല എന്ന രീതിയിൽ വളരെ ശക്തമായൊരു ബോധവൽക്കരണം സർക്കാർ തന്നെ നേതൃത്വത്തിൽ എടുത്ത് നടത്തേണ്ടുന്ന രീതിയിലേക്ക് കേരളത്തിൻ്റെ പൊതുബോധ നിർമ്മിതി അത്ര അപകടകരമായ രീതിയിലേക്ക് കേരളത്തിൻ്റെ പൊതുബോധ നിർമ്മിതി പോയിട്ടുണ്ട് എന്നാണ് ഇത്തരത്തിലുള്ള വാർത്തകളിൽ അതിന് അടിക്കുറിപ്പായി വരുന്ന പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് വളരെ ഗൗരവതരമായ ഒരു അന്തരീക്ഷമാണ്. ഇതെന്തുകൊണ്ട് നമ്മൾ ഇപ്പോൾ തന്നെ അതിൽ ഇടപെടണം എന്നുള്ളതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. സി സ്വതന്ത്രമായി ജോലിയെടുത്ത് ജീവിക്കാനുള്ള ഒരു ഡോക്ടർ എന്ന രീതിയിലുള്ള എൻ്റെയും മറ്റുള്ളവരുടെയും അവകാശത്തെയാണ് ഇവിടെ ചോദ്യം ചെയ്യുന്നത്. അതൊരു അടുത്ത മനുഷ്യാവകാശ ലംഘനമാണ്. ഞങ്ങളുടെയൊക്കെ വീടുകളിൽ ഞങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കളുണ്ട്, ഞങ്ങളുടെ മക്കളുണ്ട്. അവരുടെ പ്രതീക്ഷകളിന്മേൽ അവർക്ക് അവർ അവരൊക്കെ അനുഭവിക്കുന്ന ഒരു മാനസിക സംഘർഷം എന്തായിരിക്കും? രാവിലെ സന്തോഷത്തോടെ വീട്ടിൽ നിന്ന് പോയിട്ട് വെട്ടേറ്റ് തിരിച്ചു വരുന്ന, മരിച്ച് തിരിച്ചു വരുന്ന ഒരു ഡോക്ടറെയാണോ അവർ പ്രതീക്ഷിക്കേണ്ടത്? അപ്പോൾ ഇതുണ്ടാക്കുന്ന ഞങ്ങളുടെയൊക്കെ കുടുംബങ്ങളിലുണ്ടാക്കുന്ന ഒരു സാമൂഹിക ആഘാതമുണ്ട്. ഇതിനേക്കാൾ വലിയ ആഘാതം ഞങ്ങളിൽ വന്ന് കാണുന്ന ഞങ്ങൾ വന്ന് കാണുന്ന രോഗികളിലുണ്ടാവും. അതെങ്ങനെയാണ്? നോക്കൂ, ഒരു തലവേദന വന്നാൽ എൻ്റെ അടുത്ത്, ഞാനൊരു ഇ എൻ ടി സർജനാണ്, ഒരു തലവേദന വന്നാൽ ഞാൻ ഓക്കെ രണ്ട് ദിവസം മരുന്ന് കഴിക്കൂ എന്ന് മറ്റ് അപകടങ്ങളൊന്നും അല്ലെങ്കിൽ മറ്റ് അലാമിങ് സൈൻസ് ഒന്നും ഇല്ലെങ്കിൽ ധൈര്യപൂർവ്വം മരുന്നെഴുതി കൊടുത്തിരുന്ന ഞാൻ നാളെ മുതൽ എനിക്ക് വെട്ട് കിട്ടുമോ എന്ന പേടിയിൽ ഒറ്റയടിക്ക് സി ടി സ്കാൻ എഴുതി കൊടുക്കാൻ ആരംഭിച്ചാൽ ഇവിടുത്തെ ഇവിടുത്തെ ആരോഗ്യ മേഖലയിലെ ഈ പറയുന്ന ഒരു health കെയർ ബേർഡൻ, പൊതുസമൂഹത്തിനുണ്ടാകുന്ന ആരോഗ്യ മേഖലയിലുണ്ടാകുന്ന സാമ്പത്തികമായിട്ടുള്ള ബേർഡൻ എത്രയായിരിക്കുമെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പോൾ സ്വതന്ത്രമായി ജോലി ചെയ്യാൻ, വിശ്വാസത്തോടെ ജോലി ചെയ്യാൻ ഞങ്ങൾക്ക് നിങ്ങൾ അവകാശം അല്ലെങ്കിൽ സ്വാതന്ത്ര്യം അനുവദിച്ചു തരുമ്പോഴാണ് ആ ആരോഗ്യ പ്രവർത്തനം ഏറ്റവും ക്രിയേറ്റീവായിട്ട് നടക്കുക, പൊതുസമൂഹത്തിന് വേണ്ട രീതിയിൽ നടക്കുക. അതുകൊണ്ട് സർക്കാരും പൊതുസമൂഹവും ഇത്തരത്തിലുള്ള അബദ്ധ ജടിലമായ പൊതുബോധ ഡോക്ടർമാർക്കെതിരായിട്ടുള്ള ഒരു പൊതുബോധ നിർമ്മിതിക്കെതിരിൽ ഒരുമിച്ച് നിന്ന് ഞങ്ങളോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന് പ്രതികരിക്കണം. അതോടൊപ്പം ഇത്തരത്തിലുള്ള ആശുപത്രി ആക്രമണങ്ങളെ ശക്തമായ രീതിയിൽ, നിശ്ചിതമായ രീതിയിൽ വിമർശിക്കാൻ ഞങ്ങളോടൊപ്പം ഉണ്ടാകണം. ഇത് കേവലം ഡോക്ടർമാരുടെ മാത്രം പ്രശ്നമായി കാണരുത് എന്നുള്ളതാണ് പൊതുസമൂഹത്തിനോടുള്ള എൻ്റെ ഒരു എളിയ അഭ്യർത്ഥന. സർക്കാരിനോട് ഇതുവരെ ചെയ്ത കാര്യങ്ങളിരിക്കട്ടെ, ഇതിലും ശക്തമായ രീതിയിൽ ഈ ഒരു പ്രശ്നത്തിൽ ഇടപെടുകയും സർക്കാർ സ്വകാര്യ മേഖലയിലെ എല്ലാ ആശുപത്രികളും സേഫ് സോണായി പ്രഖ്യാപിച്ച് അവിടെ നല്ല രീതിയിലുള്ള ഒരു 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 സുരക്ഷിതമായ സമാധാനമായി ജോലി ചെയ്യാനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുന്നതിലേക്ക് വേണ്ടി ഒരുമിച്ച് പ്രവർത്തിക്കാൻ മുൻകൈ എടുക്കണമെന്ന് കൂടി സർക്കാരിനോട് അഭ്യർത്ഥിക്കുകയാണ്.